നമസ്കാരം. നടി ആക്രമിച്ച കേസിലെ രണ്ടാം പ്രതിയായ martinantony യുടെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിപ്പിച്ചിരുന്നു. ഇത് പ്രചരിപ്പിക്കുന്നവർക്കെതിരെ പോലീസ് നടപടിക്ക് സാധ്യതയുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം പോലീസ് മേധാവികൾ പറഞ്ഞത്. അതിജീവിതയുടെ പേരടക്കം വെളിപ്പെടുത്തുന്ന വീഡിയോയാണ് പ്രചരിപ്പിച്ചത്. വീഡിയോ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങാനാണ് പോലീസിന്റെ നീക്കം. മാർട്ടിൻ ജാമ്യത്തിലിറങ്ങിയപ്പോൾ പുറത്തിറക്കിയ വീഡിയോയാണ് കേസിലെ വിധിക്ക് ശേഷം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്. കോടതി തള്ളിയ വാദങ്ങളാണ് വീഡിയോയിലുള്ളത്. ഇതിനു പുറമെ അതിജീവിതയുടെ പേരടക്കം വീഡിയോയിൽ പരാമർശിക്കുന്നുമുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രതിയായ martinantony യുടെ വീഡിയോ ജനങ്ങളാരും വിശ്വസിക്കില്ലെന്ന് അഡ്വക്കേറ്റ് TB mini പറയുന്നു. മാർട്ടിൻ കുറ്റവാളിയാണെന്ന് കോടതി കണ്ടെത്തിയതാണ്. dileep പക്ഷത്ത് നിൽക്കുന്നവരും മാർട്ടിനെ വിശ്വസിക്കുന്നവരും മാത്രമേ അയാൾ പറഞ്ഞതൊക്കെ വിശ്വസിക്കുകയുള്ളൂവെന്നും TB mini പറഞ്ഞു. ഞാൻ തോറ്റിട്ടില്ല, അതിജീവിതയും തോറ്റിട്ടില്ല. കേസിലെ രണ്ടാം പ്രതിയായ മാർട്ടിൻ പരിപൂർണമായും കുറ്റവാളിയാണ്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറിയാം, അല്ലാതെയും അറിയാം. ദിലീപിന്റെ പക്ഷത്ത് നിൽക്കുന്ന കുറച്ച് ആൾക്കാർ അയാൾ പറയുന്നത് വിശ്വസിക്കും, അല്ലെങ്കിൽ മാർട്ടിന്റെ പക്ഷത്ത് നിൽക്കുന്നവർ വിശ്വസിക്കും. മാർട്ടിൻ ഒരു പെൺകുട്ടിയെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടുവിടാൻ പോയ ഡ്രൈവറാണ്. അയാൾ അല്ലേ സുരക്ഷിതമായി അവരെ കൊണ്ടുവിടേണ്ടത്? സുരക്ഷിതമായി ആ കുട്ടിയെ ലാൽ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിക്കേണ്ട ജോലിയല്ലേ മാർട്ടിനുള്ളത്? മാർട്ടിൻ എന്തിനാണ് മെമ്മറി കാർഡ് നശിപ്പിച്ച്, ഫോൺ നശിപ്പിച്ച് ബാത്റൂമിലിട്ട് ആ സമയത്ത് ഫ്ലാഷ് ചെയ്ത് കളഞ്ഞത്? ഈ കേസിൽ 6 പ്രതികളെ ശിക്ഷിച്ചു, 4 പ്രതികളെ വെറുതെ വിട്ടിട്ടുള്ളൂ. നിയമ സംവിധാനത്തിൽ ഇന്നിപ്പോ ഒരു ജഡ്ജിക്ക് ആ തെളിവ് പോരാ എന്ന് തോന്നിയാലും ഹൈക്കോടതിയിൽ എത്തുമ്പോൾ ആ ജഡ്ജിക്ക് തോന്നാം ഈ തെളിവ് മതി എന്ന്. അപ്പോൾ ശിക്ഷിക്കും. ഇപ്പോൾ ശിക്ഷിച്ചില്ല എന്ന് കരുതി അഹങ്കരിക്കേണ്ട, അല്ല ആരും അഹങ്കരിക്കേണ്ട. ദിലീപിന് ആശ്വസിക്കാനായിട്ടില്ല. സുപ്രീം കോടതി വരെയില്ലേ? സുപ്രീം കോടതി വീണ്ടും ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ പറഞ്ഞാലോ? നീതി കിട്ടുന്നത് വരെ നിയമപോരാട്ടം തുടരാൻ തന്നെയാണ് തീരുമാനം. ഇത്തരം തെറ്റ് ചെയ്ത ആളുകൾക്ക് നിയമത്തിന്റെ കുരുക്കിൽ നിന്ന് വേണമെങ്കിൽ പോരാ, പക്ഷേ ജനങ്ങളുടെ കുരുക്കിൽ നിന്ന് പോരാൻ പറ്റത്തില്ല. ദിലീപിന്റെ മുഖത്ത് നല്ലോണം സൂക്ഷിച്ചു നോക്കിയാൽ കുറ്റബോധം ആ മുഖത്ത് കാണാം. എനിക്ക് ദിലീപിനോട് ഒരു വൈരാഗ്യവുമില്ല. ദിലീപിനെ കൊല്ലണമെന്നോ ദിലീപിന് ശിക്ഷ കിട്ടണമെന്നോ ഒന്നുമില്ല. ദിലീപിനെ ഞാൻ കണ്ടിട്ടേ ഇല്ലാത്ത ഒരാളാണ്. ഒരു ദിവസം മാത്രം കോടതിയിൽ വന്നപ്പോൾ മാത്രമാണ് കണ്ടത്. ഞാൻ കണ്ട പഴയ ദിലീപിന്റെ മുഖമേ അല്ല ഇപ്പോൾ. ദിലീപിനെ സംബന്ധിച്ച് ആ കുറ്റബോധം അയാളുടെ മുഖത്തുണ്ട്. അയാൾ ഭയങ്കര വിശ്വാസിയാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നിയമ സംവിധാനത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്, സംശയാതീതമായി തെളിയണം. പ്രത്യേകിച്ച് ഗൂഢാലോചന സംശയാതീതമായി തെളിയണം. ചിലപ്പോൾ ചെറിയ ലൂപ്പ് ഹോൾസിൽ രക്ഷപ്പെട്ടു പോകും. ജഗതി ശ്രീകുമാർ ഇത്തരം കേസിൽ പെട്ടു, അയാൾ രക്ഷപ്പെട്ടു. ഇപ്പോൾ ആളുടെ അവസ്ഥ എന്താണ്? പ്രകൃതി എന്ന് പറഞ്ഞ സത്യമുണ്ട്. അതേസമയം നടി ആക്രമിച്ച കേസിൽ വിധി വന്ന ശേഷം dileep സിനിമ ബബബ ബഹിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ട് അതിജീവിതയെ പിന്തുണയ്ക്കുന്ന bhagyalekshmi അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. ഇന്നാണ് സിനിമ റിലീസ് ചെയ്തത്. ബബബ ബഹിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ട് നടക്കുന്ന ക്യാമ്പയിനെ കുറിച്ചും ഭാഗ്യലക്ഷ്മിയുടെ ഇരട്ടത്താപ്പിനെയും തുറന്നു കാണിക്കുകയാണിപ്പോൾ ബിഗ് ബോസ് താരം saikrishna. ദിലീപിന്റെയും വേടന്റെയും വിഷയത്തിൽ bhagyalekshmi സ്വീകരിച്ച ഡബിൾ സ്റ്റാൻഡാണ് പുതിയ വീഡിയോയിൽ saikrishna തുറന്നു കാണിച്ചത്. ബബബ ഇന്ന് റിലീസ് ചെയ്യുകയാണ്. സിനിമ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞ് ചിലർ നടക്കുന്നത് കണ്ടു. സിനിമ കാണണോ വേണ്ടയോ എന്നത് വ്യക്തിപരമായ കാര്യമാണ്. സിനിമ കാണുന്നതിൽ നിന്ന് ഒരാളെ പിടിച്ചു വെക്കാനോ നിർബന്ധിച്ച് കാണിക്കാനോ ആർക്കും കഴിയില്ല. പൊതുവെ കണ്ടുവരുന്ന ഒരു ട്രെൻഡുണ്ട്, ദിലീപിന്റെ പടം കാണണ്ട, ഇത്രയേറെ പണം പുള്ളിക്ക് കിട്ടുന്നത് സിനിമയിലൂടെയാണ്, അതുകൊണ്ട് ദിലീപിന്റെ സിനിമ കാണാതിരിക്കാം. നാട്ടുകാർ കൂടി സിനിമയ്ക്ക് കയറാതായാൽ അദ്ദേഹത്തിന്റെ വാല്യൂ ഇടിഞ്ഞ് കഴിഞ്ഞാൽ പണം വരുന്നത് നിൽക്കുമല്ലോ. അതോടെ ദിലീപും ഇല്ലാതെയായി എന്ന രീതിയാണ്. കളക്റ്റീവ് എഫേർട്ടാണ് സിനിമ. dileep എന്ന ആളെ മാത്രം കേന്ദ്രീകരിച്ചുള്ളതല്ല സിനിമ. ബബബയിൽ ലാലേട്ടനുണ്ട്. ഏട്ടൻ ഫാക്ടറാണ് ഈ സിനിമയ്ക്ക് ഇത്രയേറെ ഹൈപ്പ് കയറാൻ ഏറ്റവും പ്രധാന കാരണം. പ്രീ ബുക്കിംഗിലും സിനിമയ്ക്ക് റെക്കോർഡാണ്. പിന്നെ ഏതെങ്കിലും കാര്യത്തിൽ ബോയ്ക്കോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു നോക്കൂ, അത് കയറി കത്തും. എമ്പുരാന്റെ കാര്യത്തിലും അത് നമ്മൾ കണ്ടതാണ്. കാണാൻ പാടില്ലെന്ന് ആരെങ്കിലും പറയുന്നത് കാണാൻ ആസക്തി കൂടുതലായിരിക്കും ആളുകൾക്ക്. ബബബ സിനിമയെക്കുറിച്ചും ലാലേട്ടനെക്കുറിച്ചും ശ്രീലക്ഷ്മി അറയ്ക്കൽ പറഞ്ഞത് കേട്ടിരുന്നു. ഒരു സ്റ്റാൻഡും ഇല്ലാത്തയാളാണ്. വേടനെക്കുറിച്ച് പറയുമ്പോൾ നല്ല മനോഭാവവും ദിലീപിനെ കുറിച്ച് പറയുമ്പോൾ അയ്യേ എന്ന മനോഭാവവുമാണ്. വേടനെ ഗ്ലോറിഫൈ ചെയ്യുന്നത് മനസ്സിലാക്കുന്നു. സ്വന്തം സുഹൃത്തായതുകൊണ്ട് ഗ്ലോറിഫൈ ചെയ്യുന്നു, ചെയ്തോളൂ. ശ്രീലക്ഷ്മിയൊക്കെ പറയുന്ന ഒരു പൊളിറ്റിക്സ് ഉണ്ട്, പുറമെ കാണിക്കുന്ന പ്രോഗ്രസീവ് ഫേസ് ഉണ്ട്. അതുകൂടി ഒന്ന് പരിഗണിച്ചാൽ നന്നാകും. അതൊന്നും ചെയ്യാതെയാണ് ലാലേട്ടൻ അടക്കമുള്ളവരെ അപമാനിക്കുന്നത്. ഇതൊക്കെയാണോ ശ്രീലക്ഷ്മിയുടെ പുരോഗമന ചിന്താഗതി? വേടനെതിരെ കേസ് കൊടുത്ത സ്ത്രീകൾ നൽകിയ മൊഴികൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? vedan ചെയ്തിട്ടുള്ള വൃത്തികേടുകളെക്കുറിച്ച് ആ സ്ത്രീകൾ വ്യക്തമായി പറയുന്നുണ്ട്. അതൊന്നും കാണാനും കേൾക്കാനും ശ്രീലക്ഷ്മിക്ക് സമയമില്ല. വേടന്റെ അടിമയാണ്. ശ്രീലക്ഷ്മിയുടെ സ്റ്റാൻഡും സമാനമാണ്. വേടന്റെ കാര്യം പറയുമ്പോൾ bhagyalekshmiയുടെ നിലപാട് വേറെയാണ്. വേടനുമായി ബന്ധപ്പെട്ട് പരാതിയുമായി എത്ര കുട്ടികളാണ് വന്നിട്ടുള്ളത്? vedan തെറ്റ് ഏറ്റു പറഞ്ഞു തുറന്നു പറഞ്ഞു എന്നതുകൊണ്ട് വേടനെ ഗ്ലോറിഫൈ ചെയ്യാൻ പറ്റുമെന്നാണോ ഇവർ ഉദ്ദേശിക്കുന്നത്? കൊട്ടേഷൻ കൊടുക്കാതെ എല്ലാ പ്രവൃത്തിയും ഒറ്റയ്ക്ക് ചെയ്തവനാണ് vedan. വിവാഹ വാഗ്ദാനം കൊടുത്ത് സ്ത്രീകളെ വളരെ വൃത്തികെട്ട രീതിയിൽ ഉപയോഗിച്ച് അവരെ പീഡിപ്പിച്ച ഒരുത്തനാണ് vedan. അവനെയാണ് bhagyalekshmiയൊക്കെ ഗ്ലോറിഫൈ ചെയ്യുന്നത്. ദിലീപിനെ പോലെയല്ല vedan എന്നാണ് പറയുന്നത്. ദിലീപിനെതിരെയുള്ള ഗൂഢാലോചന തെളിഞ്ഞിട്ട് പോലുമില്ല. ദിലീപിനെ കോടതി വെറുതെ വിട്ടു. വേടന്റെ കേസ് ഇപ്പോഴും കോടതിയിലാണ്. വിവാഹ വാഗ്ദാനം കൊടുത്ത് ചതിക്കുകയല്ലേ vedan ചെയ്തത്? ഇരകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ bhagyalekshmi വ്യാപ്തി അളക്കാൻ പ്രത്യേക സ്കെയിലുണ്ടോ? പല സ്ഥലങ്ങളിലും ഈ സ്ത്രീ പൊളിഞ്ഞു പോവുകയാണ്. കൂട്ടക്കാരും കുടുംബക്കാരുമാണെന്ന് അറിഞ്ഞാൽ bhagyalekshmiക്ക് വേറൊരു സ്റ്റാൻഡാണ്. ദിലീപിനെ വെറുതെ വിട്ടു എന്നതാണോ ഇവർക്കൊക്കെ പ്രശ്നമായത്? അവൾക്കൊപ്പമെന്ന് പറഞ്ഞ് ഇവർ കാണിക്കുന്ന പ്രഹസനങ്ങളുണ്ട്. ജെനുവിനായി അവൾക്കൊപ്പം നിൽക്കുന്നവരുണ്ട്. രാമലീല ഒരു കളക്റ്റീവ് എഫേർട്ടായി തോന്നിയിരുന്നു bhagyalekshmiക്ക്. പക്ഷേ മോഹൻലാൽ അവനൊപ്പം അവൾക്കൊപ്പം എന്ന് പറഞ്ഞപ്പോൾ bhagyalekshmiക്ക് പൊള്ളി. ഇവരെ കുറിച്ചൊന്നും നമ്മൾ പറയരുത്, നമ്മൾ ബുദ്ധിജീവികളാണല്ലോ. ഒരു സെൻസും ഇല്ലാത്ത കാര്യങ്ങളാണ് ഇവരൊക്കെ ചിലപ്പോൾ അടിക്കുന്നതെന്നും saikrishna പറഞ്ഞു. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെ കുരുക്കിയ ഒരു ഫോട്ടോ പുറത്തു വന്നിരുന്നു. അന്വേഷണ സംഘം ദിലീപിനെതിരെ പ്രധാന തെളിവായി ഹാജരാക്കിയ ഒന്ന് ഈ ഫോട്ടോ ആയിരുന്നു. ഒരു തെളിവും ലഭിക്കാതിരുന്നപ്പോൾ കിട്ടിയ ഫോട്ടോ ദൈവത്തിന്റെ കയ്യൊപ്പുള്ള സെൽഫി എന്നായിരുന്നു അന്വേഷണ സംഘം വിശേഷിപ്പിച്ചത്. എന്നാൽ ഇതും വിചാരണ കോടതി തള്ളുകയാണ് ചെയ്തത്. നടിയോടുള്ള വിരോധം കാരണമാണ് dileep കൊട്ടേഷൻ കൊടുത്തതെന്നായിരുന്നു അന്വേഷണ സംഘം പറഞ്ഞത്. പൾസർ സുനിയും ദിലീപും പലതവണ കണ്ടുവെന്നും ഗൂഢാലോചന നടത്തിയെന്നും അവർ വാദിച്ചു. ഇതിന് തെളിവായിട്ടാണ് ദിലീപിന്റെ സിനിമാ ലൊക്കേഷനിൽ പൾസർ സുനി എത്തി എന്നതിന് തെളിവായി ഹാജരാക്കിയ ഫോട്ടോ. തൃശൂരിലെ ടെന്നീസ് അക്കാദമിയിൽ വെച്ചും തൊടുപുഴയിൽ വെച്ചും ദിലീപും പൾസർ സുനിയും ഗൂഢാലോചന നടത്തിയെന്ന് വാദം തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്ന് കോടതി വിധിയിൽ പറയുന്നു. ടെന്നീസ് അക്കാദമിയിലെ സെക്യൂരിറ്റിക്കാരൻ എടുത്ത സെക്യൂരിറ്റിക്കാരൻ എടുത്ത ദിലീപിനൊപ്പമുള്ള സെൽഫിയിൽ വളരെ ദൂരത്തിൽ Pulsar Suni അടക്കം രണ്ടുപേർ നിൽക്കുന്നതായിരുന്നു ചിത്രം. ഒപ്പം മറ്റൊരു ചിത്രവും ഹാജരാക്കി. ദിലീപിന്റെയും പൾസർ സുനിയുടെയും ടവർ ലൊക്കേഷനുകൾ അന്വേഷണ സംഘം തെളിവായി ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ രണ്ടുപേരും ഒരു ടവർ ലൊക്കേഷനിൽ വന്ന് എന്നതുകൊണ്ട് ഗൂഢാലോചന നടത്തിയെന്ന് പറയാനാകില്ലെന്ന് കോടതി വിലയിരുത്തി. നേരത്തെ IG R ശ്രീലേഖയും ഈ ഫോട്ടോ വ്യാജമായി നിർമ്മിച്ചതാണ് എന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. രാഹുൽ ഈശ്വർ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു ഈ വിഷയത്തെക്കുറിച്ച്. പൾസർ സുനിയുമായി ബന്ധമില്ലെന്നാണ് dileep തുടക്കം മുതൽ സ്വീകരിച്ച നിലപാട്. അത് ശരിയല്ല എന്ന് തെളിയിക്കാനാണ് അന്വേഷണ സംഘം ഫോട്ടോ ഹാജരാക്കിയത്. ഇത് ഫോട്ടോഷോപ്പ് വഴി നിർമ്മിച്ചതാണെന്ന് രാഹുൽ ഈശ്വർ ചാനൽ ചർച്ചകളിൽ പറഞ്ഞിരുന്നു. പോലീസ് തന്നെ ഇത്തരത്തിൽ ചെയ്താൽ കേസുകൾ എവിടെ എത്തുമെന്നും രാഹുൽ ഈശ്വർ ഇന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ ആവർത്തിച്ചു. അതേസമയം dileep ഉൾപ്പെടെയുള്ള പ്രതികളെ വെറുതെ വിട്ടതിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിക്കാനാണ് സർക്കാർ തീരുമാനം. അതിജീവിതയായ നടി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി pinarayivijayan ഉമായി ചർച്ച നടത്തിയിരുന്നു. നിയമോപദേശം ലഭിച്ച ശേഷം ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ സമർപ്പിക്കും. വെറുതെ വിട്ട പ്രതികൾക്കെതിരെ നടപടി വേണമെന്ന് അപ്പീലിൽ ആവശ്യപ്പെടും. നടി ആക്രമിക്കപ്പെട്ട കേസ് വേഗത്തിൽ അവസാനിക്കില്ല എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ദിലീപിനെതിരെ വ്യക്തമായ തെളിവുകളുണ്ടെന്നും അപ്പീൽ കോടതികളിൽ ഇക്കാര്യം തെളിയിക്കാൻ സാധിക്കുമെന്നുമാണ് പ്രോസിക്യൂഷനും അതിജീവിതയുടെ അഭിഭാഷകയും പറയുന്നത്. അതിനിടെ രണ്ടാം പ്രതി മാർട്ടിൻ നടിയുടെ പേര് വെളിപ്പെടുത്തുന്ന വീഡിയോ പങ്കുവച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്.